നമസ്കാരം. IPLന്റെ പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസിന്റെ രണ്ടാം കിരീടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് നീളുകയാണ്. സഞ്ജു സാംസണ് കീഴിൽ 2022 കപ്പിന് തൊട്ടരികെ വരെ എത്തിയെങ്കിലും ഫൈനലിൽ കാലിടറുകയായിരുന്നു. അടുത്ത തവണയെങ്കിലും ട്രോഫിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിപ്പിക്കാമെന്ന ശുഭപ്രതീക്ഷയാണ് റോയൽസിന്റെ പിങ്ക് ആർമിക്ക് ഉള്ളത്. കൂടുതൽ സന്തുലിതമായ മാച്ച് വിന്നിംഗ് ടീമിനെ തയ്യാറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മെഗാലേലത്തെ അവർ സമീപിച്ചത്. ജോഫ്ര ആർച്ചർ, വനിന്ദു ഹസരംഗ എന്നിവരടക്കം ചില മികച്ച കളിക്കാരെ റോയൽസ് ടീമിലെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുകൊണ്ട് മാത്രം റോയൽസ് നല്ലൊരു ടീമായി എന്ന് പറയാൻ സാധിക്കില്ല. ചില പ്രധാനപ്പെട്ട ദൗർബല്യങ്ങൾ പുതിയ സ്ക്വാഡിനെയും വേട്ടയാടുന്നുണ്ട്. ഇത് കാരണം റോയൽസ് നായകൻ സഞ്ജു വിയർത്തേക്കുകയും ചെയ്തേക്കും. അടുത്ത IPL Royals team പതറാനുള്ള ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യത്തെ ദൗർബല്യങ്ങളിലൊന്ന് ബാറ്റിംഗ് ലൈനപ്പിലെ അനുഭവ സമ്പത്തില്ലായ്മയാണ്. നായകനായ സഞ്ജു സാംസനെ മാറ്റി നിർത്തിയാൽ അനുഭവ സമ്പത്തുള്ള മറ്റൊരു ബാറ്ററും റോയൽസിനൊപ്പമില്ല. യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ എന്നിവർക്കൊന്നും വേണ്ടത്ര അനുഭവ സമ്പത്തില്ല. ഈ കാരണത്താൽ തന്നെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവർ ഫ്ലോപ്പായേക്കുകയും ചെയ്തേക്കും. കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ റോയൽസ് നിരയിൽ ജോസ് ബട്ട്ലർ എന്ന ഏറെ അനുഭവ സമ്പത്തുള്ള ഇംഗ്ലീഷ് ബാറ്ററും അവരുടെ ക്യാപ്റ്റനുമായ താരവും ഉണ്ടായിരുന്നു. സഞ്ജു അടക്കമുള്ളവർ ഫ്ലോപ്പായ ചില മത്സരങ്ങളിൽ ടീമിനെ രക്ഷിച്ചതും ഇദ്ദേഹമാണ്. എന്നാൽ പുതിയ സീസണിൽ ബട്ട്ലർ റോയൽസിന്റെ കൂടെയില്ല. പകരക്കാരനായി മറ്റൊരു മികച്ച താരത്തെ വാങ്ങാൻ റോയൽസിന് കഴിഞ്ഞിട്ടുമില്ല. ഇത് കാരണം മുൻനിര പതറിയാൽ ടീമിനെ കരകയറ്റാൻ മറ്റൊരു താരം ഇല്ല എന്നത് റോയൽസിനെ വലിയ തിരിച്ചടിയായി മാറിയേക്കും. രാജസ്ഥാൻ റോയൽസിന്റെ വലയ്ക്കുന്ന രണ്ടാമത്തെ കാര്യം ബാക്കപ്പ് റോളുകളിലേക്ക് മികച്ച കളിക്കാരില്ല എന്നതാണ്. അവരുടെ ടോപ്പ് 4 ബാറ്റിംഗ് ലൈനപ്പ് എടുത്താൽ യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ, ധ്രുവ് ജുറേൽ, നിതീഷ് റാണ ഇവരിൽ ഒന്നോ രണ്ടോ പേർക്ക് പരിക്കേറ്റാൽ പകരക്കാരായി പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താവുന്ന വേറെ താരങ്ങളില്ല എന്ന് കാണാൻ സാധിക്കും. അത്ര അറിയപ്പെടാത്ത അൺക്യാപ്ഡ് യുവതാരങ്ങളാണ് കൂടുതലായും റോയൽസിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ പകരക്കാരായി ഇവരെ കളിപ്പിക്കുകയാണെങ്കിൽ എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്നതും ഉയരുന്ന ഒരു ചോദ്യമാണ്. മുൻ സീസണുമായി താരതമ്യം ചെയ്യുമ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് നിരയും അത്ര മികച്ചതല്ല എന്ന് പറയാം. New Zealand star pacer Trent Boult, ഇന്ത്യയുടെ സൂപ്പർ സ്പിൻ ജോഡികളായ യുസ്വേന്ദ്ര ചാഹൽ, അതുപോലെ തന്നെ R Ashwin എന്നിവരായിരുന്നു നേരത്തെ ബൗളിംഗിൽ റോയൽസിന്റെ തുറുപ്പ് ചീട്ടുകൾ. കളിയുടെ ഏത് ഘട്ടത്തിലും ബൗൾ ചെയ്യാനും വിക്കറ്റ് എടുക്കാനുമുള്ള പ്രത്യേക ശേഷി ഇവർക്കുണ്ട്. പക്ഷേ മൂന്ന് പേരും ഇപ്പോൾ റോയൽസിൽ ഇല്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബോൾട്ടിന് പകരം ഇംഗ്ലണ്ടിന് ജോഫ്ര ആർച്ചറെയും ചഹൽ, അശ്വിൻ എന്നിവർക്ക് പകരം വനിന്ദു ഹസരംഗ, മഹീഷ തീക്ഷ്ണ എന്നിവരെയുമാണ് റോയൽസ് കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്ന് പേരും ബൗളിങ്ങിൽ അത്രത്തോളം വിശ്വസിക്കാവുന്നവരുമല്ല.
കൂടാതെ ആർച്ചറുടെ ഫോമിന്റെയും ഫിറ്റ്നസിന്റെയും കാര്യത്തിൽ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ IPL സീസണിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം ആർച്ചർ വൻ ഫ്ലോപ്പായി മാറിയിരുന്നു. വിക്കറ്റുകൾ എടുക്കാൻ പാടുപെട്ട അദ്ദേഹം നന്നായി തല്ലുകൊള്ളുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ടീമും വെച്ച സഞ്ജുവിന് കിരീടത്തിലേക്ക് എത്താനാകുമോ? അടുത്ത തവണ രാജസ്ഥാൻ റോയൽസ് 2025 IPL Rajasthan Royals ഇനിയൊരു പക്ഷേ കിരീടമെടുത്താൽ അത് സഞ്ജുവിന്റെ പൊൻതൂവലായി മാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ 2025 IPL Rajasthan Royals ആരാധകർക്ക് ഒരു വിരുന്നാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.